Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിട്ടിട്ടുള്ള വീഡിയോ ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം. ആദ്യം അത് ഞാൻ പോസ്റ്റ് ചെയ്തപ്പോൾ ഇതിൽ കോപ്പിറൈറ്റ് ഉണ്ടായിരുന്നു, രണ്ട് പാട്ടുകളുണ്ടായിരുന്നു. അത് കാരണം കോപ്പിറൈറ്റാണ്. അപ്പോൾ ഞാൻ പാട്ടുകളൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വോയിസുകളുണ്ടായിരുന്നു, അതും ഡിലീറ്റായി പോയിട്ടുണ്ട്. ഇനി ഇങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചു, ഇനി റിസ്ക് എടുക്കാൻ വയ്യ. ഇത് ഇങ്ങനെ അപ്ലോഡ് ചെയ്തത് ഇതിന് പാട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും നമുക്ക് വെക്കാൻ കഴിയില്ല. അപ്പോൾ സ്പീഡിലാക്കി കൊടുത്തതാണ്. അത് പഠിച്ച് വരുന്നുണ്ടായിരുന്നുള്ളൂ തിരുവാതിര, അതാണ് കേട്ടോ. പിന്നെ ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ ഫാമിലി വയനാട് പോയതാണ്. അപ്പോൾ ഇത് ഫോണിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് പോസ്റ്റ് ചെയ്തതാണ്, ഇതിവിടെ കിടന്നോളല്ലോ, എന്നുണ്ടാവുമല്ലോ, ഫോൺ ഫോണിലാവുമ്പോൾ ഡിലീറ്റായി പോവില്ലേ എന്ന് വെച്ചിട്ട് അങ്ങനെ പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. തട്ടിക്കൂട്ട് ബിരിയാണിയും ഒരു സാവുനരി വെച്ചിട്ടുള്ള ഒരു പായസവുമാണ്. അത് കറക്റ്റ് ചെയ്തിട്ടില്ല, നമ്മൾ മിക്സഡ് ആക്കിയാണ്ടാണ് കറക്റ്റ് ആക്കി വെച്ചിട്ട് ഓരോ വിഭവങ്ങൾ എന്തിടണം ഏതിടണം എന്നൊന്നും ഞാൻ വോയിസാക്കി കൊടുത്തിട്ടില്ല. അതിനി പിന്നെ ഉണ്ടാക്കുമ്പോൾ പിന്നെ ഒരു വീഡിയോയിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇത് സുരാജ് പറഞ്ഞ പോലെ ഒന്ന് ട്രൈ ചെയ്തതാണ്. എൻ്റെ ട്രൈ കണ്ട് അവൾ വീണു എന്ന് പറഞ്ഞ പോലെ ഒന്ന് ട്രൈ ചെയ്തത്. ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്യാറുള്ളതായിരുന്നു ആദ്യം. ഇപ്പം അങ്ങനത്തെ തട്ടിക്കൂട്ട് ബിരിയാണി അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഒഴിവാക്കിയതുകൊണ്ടാണ് കുക്കിംഗ് വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. പിന്നെ കുക്കിംഗ് വീഡിയോ എടുക്കുമ്പോൾ പിന്നെ ഒരുപാട് ടൈം എടുക്കുകയാണ് കുക്ക് ചെയ്യാൻ.
ഇതിൽ വെച്ചിട്ടുള്ളത് റേഷനരി വെച്ചിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്കതിൻ്റെ ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ സാവനരി വെച്ചിട്ട് ഞാൻ ഇതുവരെ പായസം ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് പായസം ഉണ്ടാക്കി. അതും എളുപ്പമാണ് ഉണ്ടാക്കാൻ, ടേസ്റ്റുണ്ട്. ഇത് ഉപ്പ് ഇട്ടിട്ട് ആദ്യം കുക്കറിൽ ചിക്കനൊന്ന് വേവിച്ചതിന് ശേഷം ഉള്ളി വാട്ടി മസാലകളൊക്കെ ഇട്ടതിൻ്റെ ശേഷമാണ് ചിക്കൻ അതിലേക്ക് ഇട്ട് പിന്നെ ഒന്ന് തിളച്ച് വന്നതിൻ്റെ ശേഷം ദമ്മിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. സംഭവമൊക്കെ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.